അപ്പൊ ചില്ലിടാതെയും പുട്ടുണ്ടാക്കാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ അതെ,
അതാണ് ചില്ലില്ലാത്തതിന്റെ കുഴപ്പം പറ്റി.
അതാണ് പ്രശ്നം. കുഴപ്പം അല്ല, ഇന്ന് പുട്ടാ ഉണ്ടാക്കണത്.
ആ
പക്ഷേ പുട്ട് എപ്പോഴും കാണുന്നതാണ് നിങ്ങൾ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, പുട്ട് കണയിലല്ല, നമ്മുടെ പുട്ടുകുറ്റി മറ്റേ സ്റ്റീലിൻ്റെ കുമ്പത്തിലല്ല, പിന്നെ നമ്മുടെ സ്റ്റീലിൻ്റെ ചിരട്ടപ്പുട്ടിലല്ല.
ആ
വനിതാ ഐസി പോയപ്പോൾ മകള് മേടിച്ചുകൊണ്ട് വന്ന ചിരട്ട കൊണ്ടുള്ള ചിരട്ടപ്പുട്ട്.
ആ ഇനി എന്ത് വേണം?
അപ്പം ഇതിന് മറ്റേതിൻ്റെ ചില്ലിട്ട് ഉപയോഗിക്കാൻ ഇതിന് ചില്ലില്ലായിരുന്നു. പക്ഷെ ചില്ലിടാതെ ഒന്ന് ചുട്ട് നോക്കാം.
ആ
അടിയിൽ ഇച്ചിരി തേങ്ങ ഇടണം നല്ലതാണെങ്കിൽ തേങ്ങ ഇരണ്ടാൻ മടി, അതുകൊണ്ട് ഞാൻ തേങ്ങ ഇടണില്ല.
ഉം ഉം ഉം.
തേങ്ങ ഇടാതെ ദേ പൊടി നനച്ച് വെച്ചിരിക്കുന്ന പൊടി, അരിപ്പൊടി, വെള്ളം, ഉപ്പ്, തേങ്ങാപ്പീര ചേർത്ത് നനച്ച പൊടിയാണ്.
ഉം ഉം. ഉം. ഉം.
ഇച്ചിരി നേരം പൊടി നനച്ച അരിപ്പുട്ടിൻ്റെ ആകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്നെസ് കിട്ടും.
ഉം ഉം ഉം.
അപ്പം അടിയിൽ ഇച്ചിരി തേങ്ങ ഇടണം നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ചിരണ്ടിയ തേങ്ങ ഇനി ഇല്ലാത്തത് കൊണ്ട് ഇനി അതിലേക്ക് മെനക്കെടാൻ മടി.
മടിയാണ്.
അപ്പം നമുക്ക് പുട്ട് ചുടാം.
അതെ.
ഓക്കെ. അയ്യോ, കൊച്ചുമോൾ കുരുവിള പറയും പോലെ പുട്ട് ചുടാന്നല്ല, പുട്ട് പുഴുങ്ങാം.
ആ, അമ്മ ഇന്ന് ലേറ്റാണ്.
ഓക്കെ. ആ ലേറ്റാ. സൺഡേ അങ്ങനെയാണല്ലോ എപ്പോഴും.
ഉം.
സാറ്റർഡേ സൺഡേ എപ്പോഴും എല്ലാ കാര്യങ്ങളും ലേറ്റായിരിക്കും. ഇപ്പം ഇന്നിപ്പം നമുക്കിവിടെ പണിയും പണിക്കാരൊന്നുമില്ല. പക്ഷേ പണിക്കാരുള്ളപ്പോൾ ഞങ്ങൾ ഭക്ഷണങ്ങളൊക്കെ ഇപ്പം ലേറ്റാണ്. ഇന്ന് വീഡിയോസിൻ്റെ പരിപാടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ലേറ്റായത്. വേറെ ഒന്നും.
ഇന്ന് കാപ്പി കുടിച്ചായിരുന്നോ രാവിലെ?
രാവിലെ ബെഡ് കോഫി കഴിഞ്ഞു, പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ടുണ്ട് ഇടയ്ക്ക്.
ഉം, എന്നാ കുഴപ്പമില്ല.
അങ്ങനെയൊന്നും നോക്കൂല. ദേ
ഇന്ന് അമ്മയുടെ What I eat as a breakfast ആണ് കാണാൻ നിങ്ങൾ പോകുന്നത്.
ഇതിൽ വെള്ളം വെച്ചൊക്കെ കുടിക്കാം.
ആ, പിന്നെ എന്ത് വേണം?
ഓരോരുത്തർ ഒന്നും വേണ്ട, കുടിച്ചാൽ മതി. വെള്ളം വേനൊക്കെ പ്രത്യേകിച്ച് കണ്ടമാനം കുടിക്കണം.
ഉം.
ദേ
ഉം, ഉം, ഉം. ആ, ഏഹേ, ഇരിക്കണ്ടല്ലോ.
ഇച്ചിരികൂടെ ബാക്കിയുണ്ടത് രണ്ടാമത്തെ ട്രിപ്പിലൂടെ കേട്ടോ.
ഉം.
കുട്ടിയമ്മയ്ക്ക് വെക്കേണ്ടതേ
ഉം. ആ, അവര് പറഞ്ഞ പോലെ ചില്ലിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇനി ദേ അവരുടെ നോബ് കണ്ടോ? ദേ നല്ല രസമുണ്ട്, രസമുണ്ട്.
എനിക്ക് അടപ്പാണ് അതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ടത്.
അടപ്പ് വലുതാണ്, പക്ഷെ ഇങ്ങനെ മറ്റേതുപോലെ ജോയിൻ്റായിട്ട് വെക്കാൻ പറ്റില്ല.
ആ.
അപ്പം ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അടപ്പ് വലുതാക്കി വെക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ചിരട്ടി അങ്ങനെ ഇങ്ങനെ മുട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ഇരിക്കില്ല.
ഉം. ആ ആ ആ.
അപ്പം വലിയ ഇതാകുമ്പോൾ അങ്ങനെ ഇരുന്നോളും. അതാണ് ചുട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടെ അല്ല, അത് മാറ്റി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടെ എടുത്ത് റെഡിയാക്കി വെക്കാം.
ഉം.
വൈകുന്നേരം ഇട സമയത്ത് എപ്പോഴെങ്കിലും കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അപ്പയ്ക്ക് കൊടുക്കാം വൈകുന്നേരം.
ഉം.
ഓക്കെ. ആ അതേ ആവി വന്നു, നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഈ അരി അരിപ്പുട്ടിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ?
ദേ ഇതീ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ ആവി. ഉം.
അരിപ്പുട്ട് ഇങ്ങനെ ആവി വന്നു കഴിഞ്ഞാൽ തിരുമുറിയിൽ അമ്മയൊക്കെ പറയും ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കരുത്, പൊട്ടിൻ പുട്ടിൻ്റെ പുട്ടിൻ്റെ സോഫ്റ്റ്നെസ് പോകുന്ന അരിപ്പുട്ട്.
ആ ആ ആ ആ.
അപ്പം ആവി വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ അതങ്ങ് മാറ്റണമെന്ന് എപ്പോഴും പറയും.
ഉം.
പിന്നെ ഇച്ചിരി നേരം ഇതിൽ ഇരുന്നേച്ച് നമ്മൾ കുത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവില്ലെന്നാണ് പറയണത് ചെറുതായിട്ട്.
ഉം. അപ്പൊ ചില്ലിടാതെയും പുട്ടുണ്ടാക്കാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ അതെ. അപ്പോൾ വനിതായിസിൻ്റെ ചിരട്ടപ്പുട്ടിൻ്റെ കണയിലാണ് നമ്മൾ ചുട്ടത്. അപ്പോൾ അത് ചില്ലില്ലാതെ പുട്ട് ചുട്ടെടുത്തു. ഓക്കെ.
എന്ന് വെച്ച് മറ്റേ കുറ്റിയിൽ ചില്ലിടാതെ ഇടരുത് കേട്ടോ.
ആ വിവരം അറിയും, വിവരം അറിയും.
വിവരം അറിയും. വിവരം വേറെ ഒന്നുമല്ല, താഴേക്ക് പോരൂന്നുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും അറിയാനില്ല അല്ലേ?
ഉം. ഉഹും.
ഇനി എടുക്കുമ്പോൾ കാണിക്കാവേ.
ഉം. ഇപ്പൊ എടുക്കണില്ല അല്ലേ?
ആ, ഒരു മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം.
ഉം.
ഇപ്പം തന്നെ വരാം. പിന്നെ കാപ്പി. ഇപ്പം നമുക്കിതേ പുട്ടെടുക്കുവാണേ, ചില്ലില്ലാത്ത പുട്ട്.
ആ.
ഇനി ഞാൻ പെർഫെക്റ്റായിട്ട് ഇത് പറയണമെങ്കിലേ കുത്തിയിട്ട് കഴിഞ്ഞിട്ട് പറയാം.
ചില്ലില്ലാത്ത പുട്ട്. ഉം.
ഓ, ഇതിന് കുത്തണ്ട കൊച്ചേ, കമത്തിയാ മതി, കമത്തിയാ മതി, കമത്തിയാ മതി.
<laughs> വെറുതെ അമർത്തിയാ മതി.
ദേ, പഴം രണ്ടെണ്ണം എടുത്തേക്കണം, വേണ്ടി വരും.
ഉം ഉം.
വല്യപ്പയുടെ പഴാട്ടോ ഇതാ.
ഉം.
ദേ നമുക്ക് കഴിക്കാനുള്ളതല്ലേ, എങ്ങനെയായാലും പ്രേക്ഷകരെ കാണിക്കാം, പൊടിഞ്ഞാലും പൊടിഞ്ഞില്ലെങ്കിലും.
ഉം ഉം ഉം. അതെ. ഏഹേ.
വിട്ടു പോരാൻ പ്രശ്നമാണോ? ആ പോരാൻ പ്രശ്നമാണെങ്കിൽ നമുക്കൊന്ന് കുത്താം.
ഉം.
കുത്തിയാ പക്ഷേ ചില്ലില്ല,
അതാണ് ചില്ലില്ലാത്തതിന്റെ കുഴപ്പം പറ്റി.
അതാണ് പ്രശ്നം. കുഴപ്പം. അല്ല, വിട്ടു പോരും, വിട്ടു വന്നോളൂ.
പൊന്നുണ്ടോ?
അത് പുതിയതായിട്ടല്ലേ, അതാ.
ഉം. ആ പോന്നുണ്ട്. ഏഹേ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ.
അല്ല, അത് അതൊക്കെ പ്രശ്നം ശരിയാക്കാം, സോൾവ് ആക്കാം.
ഉം. ആ ആ ആ. പിന്നെ അല്ല,
വീ പറഞ്ഞ വീട്ടമ്മമാരോട് ഒരുപാട് ആരും കളിപ്പിക്കരുത്.
ഇതാണ് ചില്ലിടണോന്ന് പറയണതല്ലേ? ഉം. ഏഹേ, ഇതെന്നെ കളറൊക്കെ ഉണ്ടല്ലോ.
കളർ എന്നാന്നറിയാമോ? നീറ്റായിട്ട് കഴുകി നമ്മൾ എടുത്തതാ, പക്ഷേ അതേ അതിൻ്റെ കുറച്ച് കളർ പിടിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം.
ചിരട്ടയുടെ അല്ലേ എത്രയായാലും.
ഉം.
പോളിഷ് ഇല്ലാത്തതായതുകൊണ്ട് അതിന് വിഷയില്ല.
ഉം ഉം ഉം.
കാരണം നല്ല വൃത്തിയായിട്ട് കഴുകി നീറ്റാക്കി എടുത്തതാണ്, ഫ്രഷായിട്ട് ചുട്ടത് കൊണ്ട്. ഇനി ചുടുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഉം.
പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും. അതേ ഞാൻ നിങ്ങളിത് കാണിക്കേണ്ട ഒരു മറയില്ലാതെ.
ഉം.
കാരണം ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കുക, അപ്പം വിട്ടു പോരാനും ബുദ്ധിമുട്ടുണ്ടാവില്ല, കളറും ചിലപ്പോൾ കിട്ടൂല.
ആ. നെയ്യായിരിക്കും നല്ലത്.
എന്നാണെങ്കിലും ചിരട്ടയുടെ ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ കഴുകിയത് എനിക്കറിയാലോ എത്ര കണ്ട് ഇതാന്നുള്ളത്. അപ്പം അതിനും പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
ഓക്കെ, ഇനി കഴിക്കട്ടെ.
ഓക്കേ. ഉം. വേഗം ആയിക്കോട്ടെ, സമയം വൈകി.
ഓക്കെ, സമയം വൈകി. അപ്പം ഇനി കഴിച്ച് കാണിക്കാം.
ഉം.
അപ്പം കഴിക്കട്ടെ കേട്ടോ.
<laughs>
ചിരട്ടയുടെ കളറൊക്കെ ഇളകിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, പുതിയ ഇതായതുകൊണ്ടും ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഓയിൽ തൂക്കാം.
ആ. ഉം.
അണ്ണാൻ പറഞ്ഞ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്, ഞാൻ ഓർത്താരോ വന്നതാണ്, അതാണ് നോക്കിയത്.
ആ.
ഓക്കെ.
<laughs>